ഇന്ത്യക്ക് ഇരട്ടി തീരുവ ചുമത്തി റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനായിരുന്നു ട്രംപ് ഉദ്ദേശിച്ചതെന്ന് തുറന്നു പറഞ്ഞ് White House press secretary Karoline Leavitt. Russia Ukraine യുദ്ധം അവസാനിപ്പിച്ച് ആ ക്രെഡിറ്റ് സ്വന്തമാക്കാനായിരുന്നു ട്രംപിന്റെ നീക്കം. അതിനുള്ള അവസാനത്തെ അടവായിരുന്നു ഇന്ത്യക്ക് മേലുള്ള സമ്മർദ്ദം. എന്നാൽ അതിന് ഇന്ത്യ വഴങ്ങിയില്ല. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നുവെന്ന കാരണം പറഞ്ഞായിരുന്നു ട്രംപ് ഇന്ത്യക്ക് മേൽ നിലവിലുണ്ടായിരുന്ന 25% തീരുവയ്ക്ക് പുറമെ അധികമായി 25% കൂടി ചുമത്തിയത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് വൻതോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ നികുതി ചുമത്തിയതുപോലുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിച്ചു കാണണമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതാണെന്നും ലെവിറ്റ് പറഞ്ഞു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നോക്കൂ, ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് വലിയ തോതിൽ പൊതുജന സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതുപോലെ ഇന്ത്യക്കെതിരായ ഉപരോധങ്ങളും മറ്റ് നടപടികളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം സ്വയം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഏതെങ്കിലും മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പ് ഒരു മാസം കൂടി കാത്തിരിക്കണമെന്ന് ഉന്നയിക്കപ്പെട്ട മറ്റുള്ളവരുടെ ആശയങ്ങളെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തുവെന്നും അവർ പറഞ്ഞു. നേരത്തെ ട്രംപ് വൈറ്റ് ഹൌസിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കണ്ടു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി പുടിനുമായി ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് മുൻ പ്രസിഡന്റ് സൂചന നൽകി. തനിക്ക് വളരെ വിജയകരമായ ഒരു ദിവസമായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം US പ്രസിഡന്റുമായി ഇതുവരെ നടത്തിയ ഏറ്റവും മികച്ച സംഭാഷണമാണിതെന്ന് സെലൻസ്കി അഭിപ്രായപ്പെട്ടു. ട്രംപ് എത്രയും വേഗം സമാധാനം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെന്ന് ലെവിറ്റ് പറഞ്ഞു. പ്രസിഡന്റ് മാറാൻ ആഗ്രഹിക്കുന്നു. ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. നാറ്റോ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെ എല്ലാ യൂറോപ്യൻ നേതാക്കളും വൈറ്റ് ഹൗസ് വിട്ടുപോകുമ്പോൾ ഇതൊരു മികച്ച ആദ്യപടിയാണെന്നും എല്ലാവരും സമ്മതിക്കുന്നു. ഈ രണ്ട് നേതാക്കളും ഒരുമിച്ച് ഇരിക്കാൻ പോകുന്നു, നല്ല കാര്യമാണ്. അത് സംഭവിക്കുമെന്ന് പ്രസിഡന്റ് പ്രതീക്ഷിക്കുന്നുവെന്നും അവർ പറഞ്ഞു. നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഉഭയകക്ഷി ബന്ധം സാധ്യമാക്കുന്നതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സർക്കാരും ട്രംപ് ഭരണകൂടവും റഷ്യയുമായും യുക്രൈനുമായും പ്രവർത്തിക്കുന്നുണ്ടെന്നും എനിക്ക് ഉറപ്പു നൽകാൻ കഴിയുമെന്നും ലിവിറ്റ് പറഞ്ഞു. സമാധാനം സ്ഥാപിക്കാനുള്ള ട്രംപിന്റെ നിരന്തരമായ ശ്രമങ്ങൾ കാരണം പുടിനുമായുള്ള കൂടിക്കാഴ്ച 48 മണിക്കൂറിനുള്ളിൽ യൂറോപ്യൻ നേതാക്കൾ വൈറ്റ് ഹൗസിൽ ഹാജരാകാൻ കഴിഞ്ഞുവെന്ന് ലിവിറ്റ് പറഞ്ഞു. അമേരിക്കൻ മണ്ണിൽ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് 48 മണിക്കൂറിന് ശേഷമാണ് പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ വെച്ച് ഈ എല്ലാ യൂറോപ്യൻ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയത്. വാസ്തവത്തിൽ പ്രസിഡന്റ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ ഈ യൂറോപ്യൻ നേതാക്കൾക്ക് നൽകിയ വായനാക്കുറിപ്പിൽ വളരെയധികം പുരോഗതി ഉണ്ടായി. അവരിൽ ഓരോരുത്തരും 48 മണിക്കൂറിന് ശേഷം വിമാനത്തിൽ കയറി അമേരിക്കയിലേക്ക് പറന്നുവെന്നും അവർ പറഞ്ഞു. അപ്പോൾ ഈ യുദ്ധം അവരുടെ പിന്മുറ്റത്ത് നടക്കുന്ന ഈ നേതാക്കൾ പ്രസിഡന്റ് ആ ആഹ്വാനം സ്വീകരിച്ചതിലും മുൻ ഭരണകൂടം ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യം റഷ്യയുടെ ചിന്താഗതിയെക്കുറിച്ച് ഒരു വായന നൽകാൻ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിലും വളരെ നന്ദിയുള്ളവരാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. ട്രംപ് പ്രസിഡന്റായിരുന്നെങ്കിൽ യുദ്ധം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു എന്ന വൈറ്റ് ഹൗസിന്റെ വാദം ഒരു റിപ്പോർട്ടർ ആ കാര്യത്തിൽ ചോദിച്ചപ്പോൾ ലിവിറ്റ് പുനഃസ്ഥാപിച്ചു. ഞാൻ അധികാരത്തിലിരുന്നെങ്കിൽ ഈ യുദ്ധം ആരംഭിക്കുമായിരുന്നില്ലെന്ന് പ്രസിഡന്റ് പലപ്പോഴും പറയാറുണ്ട്. പുടിൻ അത് സ്ഥിരീകരിച്ചുവെന്നും റിപ്പോർട്ടർ ചോദിച്ചു. താൻ അധികാരത്തിലിരുന്നെങ്കിൽ യുദ്ധം ആരംഭിക്കില്ലായിരുന്നുവെന്ന് ട്രംപ് ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അതിശയകരമായിരുന്നു പറയട്ടെ, പുടിനും അതിനോട് യോജിക്കുന്നതായി തോന്നുന്നു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുടിൻ അത് പറഞ്ഞതായി ലീവിറ്റ് സ്ഥിരീകരിച്ചു. ശരിയാണ്, നിങ്ങൾ അത് സത്യമാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? യൂറോപ്യൻ നേതാക്കൾ സമ്മതിക്കുന്നു. ശരി, പ്രസിഡന്റ് പുടിൻ തന്നെ അത് സമ്മതിച്ചുവെന്നും ലിവിറ്റ് പറഞ്ഞു.
Desk Karma News.